ബേസിൽ ഭായി, പടം റിലീസാവുന്ന ദിവസം താങ്കൾ ന്യൂസ് ചാനലിലെ ഗസ്റ്റായിട്ട് വരികയാണ്. അപ്പം നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഒരു കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത കയറി പോകുന്നു. ആ സമയത്തൊന്നും നിങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ല, ഫ്ലോറിലേക്ക് കയറാൻ പറ്റില്ല. ഒമ്പതരയ്ക്ക് ഷോയ്ക്കും കയറണം. പക്ഷേ ഞാൻ കണ്ട ഏറ്റവും കൂൾ മാനായിട്ട് നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ജീവിതത്തിൽ സിനിമയിൽ ഇങ്ങനെ. കാരണം ഫസ്റ്റ് ഷോ പടം കാണാൻ പോകണം, പറഞ്ഞു വെച്ച ന്യൂസ് ചാനലിൻ്റെ ഗസ്റ്റായിട്ട് വന്നിട്ട് അവിടെ ഒരു പെട്ടെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത കാരണം കയറാൻ പറ്റുന്നില്ല. ഞാൻ നോക്കുമ്പോൾ ബേസിൽ ജോസഫ് എന്നുള്ള കൂൾ മാനായിട്ടിരിക്കുന്നു. ജീവിതത്തിൽ സിനിമയിൽ ഇങ്ങനെയാണോ? ഒരു പടം റിലീസാവുന്ന ദിവസം നമുക്ക് ഫസ്റ്റ് ഷോയ്ക്ക് പോകണം, ഇവിടെ ഗസ്റ്റായിട്ട് കയറാൻ പറ്റില്ല, ബട്ട് നോ ടെൻഷൻ. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്നാണ് ചോദിച്ചത്.
സിനിമയെക്കുറിച്ച് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സിനിമ കാണാൻ പോകുന്നതിൻ്റെ ടെൻഷൻ എന്തായാലും ഉണ്ട്. അല്ലാതെ പ്രോഗ്രാം, നിങ്ങളുടെ പ്രോഗ്രാം എന്തായാലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റീസ് ഉണ്ടാവുമല്ലോ. അതങ്ങനെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് നിങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്ന സാഹചര്യത്തിൽ നമുക്ക് അവിടെ കയറി ഒന്ന് വെയിറ്റ് ചെയ്ത് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ കൂളാണ്, മാക്സിമം കൂളായിട്ടിരിക്കാനാണ് നോക്കുന്നത്. എന്നാലും ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ദേ ഈ വാച്ചൊക്കെ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരും, ഏ കുറച്ച് ഡീപ് ബ്രത്ത് എടുക്കൂ, ഒരു സൺ സൂര്യൻ്റെ മുമ്പിൽ പോയി കുറച്ച് ശ്വാസം അകത്തോട്ട് വലിച്ച് പുറത്തോട്ട് വിടും, ഇങ്ങനെ ടെൻഷൻ അടിക്കരുതെന്ന് നോട്ടിഫിക്കേഷൻ വരും ഇടയ്ക്കിടയ്ക്ക്. സ്ട്രെസ്സിനൊന്നും ഒരു കുറവുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.
ബേസിലേട്ടാ നമസ്കാരം.
ആ
ഈ ഇന്ദു തോമസ് സാറിന്റെ കഥകളിലെ ഏറ്റവും മികച്ച സിനിമയാണ് പൊന്മാനെന്നാണ് ഈ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകരും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ക- ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് മുമ്പും പ്രതീക്ഷകളുണ്ടായിരുന്നു, ഇത് കണ്ട് കണ്ടിറങ്ങുമ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റും ആള്, ഏതൊരു മിഡിൽ ക്ലാസ്സിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ അതന്നെ, ഈ ബുക്ക് വായിച്ചവരുടെയൊക്കെ ഒരു ഫീഡ്ബാക്ക്സ്. ബുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ബുക്ക് വായിച്ചുകൊണ്ടാണ് ഇത് ചെയ്യാം എന്ന് തീരുമാനം എടുക്കുന്നത്. ബുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഇത് ചെയ്തിട്ടേ ഉള്ളൂ, ഇത് ചെയ്തിട്ടേ വേറെ എന്ത് പരിപാടിക്കും പോകുന്നുള്ളൂ, ഇത് ചെയ്യണം, അങ്ങനെ ഒരു തീരുമാനം ആദ്യം തന്നെ എടുത്തായിരുന്നു. പക്ഷേ ബുക്ക് വായിക്കുന്ന പോലല്ല സിനിമയിലേക്ക് വരും. ഇപ്പോൾ ബുക്കിൻ്റെ അതിൻ്റേതായിട്ടുള്ള ലിബർട്ടീസ് ഉണ്ട്. ബുക്ക് വായിക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു പ്രൈവറ്റ് സ്പേസിൽ നിന്ന് നമ്മൾ കാണുന്ന വിഷ്വൽസും നമ്മൾ കാണുന്ന മുഖങ്ങളുമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. നമ്മൾ തന്നെ ഒരു ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ സിനിമയായിട്ട് വേണം അതിനെ കാണാൻ. അപ്പോൾ ആൾക്കാർക്ക് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലിബർട്ടീസും ബുക്കിൻ്റേതായിട്ടുള്ള അത്രയും സമയവും ഡീറ്റെയിലിങ്ങുകളും നമുക്ക് ഒരിക്കലും സിനിമയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതിനതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ബുക്കിൽ നിന്ന് സിനിമയിലേക്കാവുമ്പോൾ ആ ബുക്കിൻ്റെ ഒരു സോള് ചോർന്നു പോകാതെ എങ്ങനെ സിനിമയിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും നന്നായിട്ട് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് സ്ക്രിപ്റ്റ് ആക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള, എന്നാൽ ബുക്കിലെ കുറേ കാര്യങ്ങൾ സിനിമയിലേക്ക് വന്നപ്പോൾ മാറിയിട്ടുണ്ട്. ബുക്കിൽ വഴി വഴി കൂടെ അല്ല സിനിമ സഞ്ചരിച്ചിരിക്കുന്നത്. സിനിമ സ്ക്രിപ്റ്റ് ആയപ്പോൾ വേറെ വഴി കൂടെയാണ് സിനിമ സെക്കൻഡ് ഹാഫിലൊക്കെ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ക്രെഡിറ്റ് ജസ്റ്റിൻ മാത്യുവിനും കൂടെ ഉള്ളതാണ്. ഇതിൻ്റെ സ്കോർ റൈറ്റർ ജസ്റ്റിൻ ജസ്റ്റിനാണ് പല മേജർ പ്ലോട്ട് പോയിൻറ്റ്സും മാറ്റി ആലോചിച്ചതും ചിന്തിച്ചതൊക്കെ. പിന്നെ ജി ആർ ഇന്ദുഗോപൻ ചേട്ടൻ്റെയും നല്ല കോൺട്രിബ്യൂഷൻ, ഓഫ് കോഴ്സ് ജ്യോതിഷ് ചേട്ടൻ്റെയും, അപ്പം എല്ലാവരുടെയും കൂടെ എല്ലാവർക്കും അറിയാമായിരുന്നു ഇത് സിനിമയായിട്ട് നന്നായിട്ട് വരണം, സിനിമയാവുമ്പോൾ ബുക്കിൽ നിന്ന് വലിയ രീതിയിൽ മാറ്റങ്ങളില്ലാതെ ബുക്കിനേക്കാളും നന്നായാൽ അത്രയും സന്തോഷം, എന്നാൽ ബുക്കിൻ്റെ അത്രയെങ്കിലും തന്നെ നമുക്ക് എത്തിക്കണം എന്നുള്ളൊരു ഒറ്റ ഒരു വിശ്വാസം തന്നെയാണ് നമ്മൾ ആദ്യം മുതലേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൽ എല്ലാവരും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തത്.
ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെ നേരിട്ട് കഥാപാത്രങ്ങളൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചു.
ആ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, യെസ്, വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയാണ് ബേസിക്കലി. ഇതിൻ്റെ ഇത് നടന്നത് കൊല്ലത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. ഇതിൻ്റെ സംവിധായകൻ ജ്യോതിഷേട്ടൻ്റെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ നാലഞ്ച് ചെറുപ്പക്കാരെന്നാണ് നോവലിൻ്റെ പേര്. ആ നാലഞ്ച് ചെറുപ്പക്കാരിൽ ഒരു ചെറുപ്പക്കാരൻ അന്ന് ജ്യോതിഷേട്ടനായിരുന്നു. ഇന്നത്ര ചെറുപ്പക്കാരനല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഇതിൽ മറുത എന്നുള്ള ക്യാരക്ടറാണ് ജ്യോതിഷേട്ടൻ്റെ യഥാർത്ഥ ക്യാരക്ടർ സിനിമയിൽ.
അതെ, ഇതിൽ മറുത എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ജ്യോതിഷേട്ടൻ്റെ ശരിക്കുമുള്ള ക്യാരക്ടർ റിയൽ ലൈഫിൽ. പിന്നെ അതിൽ ഇതിൽ മാർക്കണ്ഡേയ ശർമ്മ എന്ന് പറയുന്ന ദീപക് ചെയ്ത ക്യാരക്ടർ ആക്ച്വലി റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നത് ബാലാജി I mean Sharmaji എന്ന് പറയുന്ന ആക്ടറാണ്, രാജേഷ് ശർമ്മ.
രാജേഷ് ശർമ്മ.
അദ്ദേഹമാണ് റിയൽ ലൈഫിൽ ആ മനുഷ്യൻ. അദ്ദേഹം ഈ സിനിമയിൽ പള്ളിയിലച്ഛൻ റോൾ ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും അതിൽ ഇതിലൊരു സീനുണ്ട്, പള്ളിയിലച്ഛനായിട്ടുള്ള ശർമാജി വന്നിട്ട് ദീപക്കിൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് പറയുന്ന സീൻ. അതായത് റിയൽ ലൈഫിലെ ആൾ സിനിമയിൽ അഭിനയിക്കുന്ന ആളുടെ അടുത്ത് കോമ്പിനേഷൻ സീനിൽ വന്നിട്ട് എടാ നോക്കിയും കണ്ടൊക്കെ നിന്നോണേ എന്ന് പറയുന്ന ഒരു അപൂർവ ഒരു മൊമെൻറ്റും ആക്ച്വലി ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് അജേഷ് പി പി എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടറിനെ ആക്ച്വലി റിയൽ ലൈഫിലുള്ള ആളെ അന്നത്തെ സംഭവത്തിന് ശേഷം പിന്നെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ഈ പറയുന്ന നാലഞ്ച് ചെറുപ്പക്കാരും കണ്ടിട്ടില്ല, വേറെ ആരും കണ്ടിട്ടില്ല. ഇത് കാണുന്ന അജേഷ് പി പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഈ പറയുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും അജേഷിനെ, റിയൽ ലൈഫ് അജേഷിനെ നേരിട്ട് കാണാൻ താല്പര്യമുണ്ട്. ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ, ഈ പറയുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അജേഷിന് കിട്ടാനുള്ള ആ സ്വർണം, ആ സ്വർണത്തിനുള്ള അത്രയും പൈസ നമ്മൾ അജേഷിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അജേഷ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അജേഷ് തീർച്ചയായിട്ടും ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം എല്ലാ അജേഷുമാരും വരിക. അപ്പം ഞാനാണ് ഞാനാണെന്നൊക്കെ പറഞ്ഞു. റിയൽ ലൈഫ് മരിയാനോ ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടാണ്ട് അവിടെ ഇരുന്നോ, വരികേ വേണ്ട.
ഞങ്ങൾക്ക് കാണണ്ട.
ഏ?
എനിക്ക് കാണണ്ട, ബേസിലിന് വേണ്ടി കണ്ടു.
അല്ല, മരിയാനോ സജിനെ കണ്ട് ഇടിക്കും, ഞാനിങ്ങനെ ഒന്നല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കണ്ടാലും ഇടിക്കുമായിരിക്കും ചിലപ്പോൾ. അപ്പൊ മരിയാനോ വരണം.
ബേസിലായിട്ട് ഇതിനകത്ത് പേരുകൾ വളരെയധികം യുണീക്കാണ്. ഇപ്പം മരിയാനായാലും സ്റ്റിഫി ഗ്രാഫ് ആയാലും അങ്ങനെ കുറേ പേരുകളുണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ആ പാടെ കോമൺ ആയിട്ട് അജീഷ് എന്നുള്ളൊരു പേര് അപ്പോഴേ സ്ക്രിപ്റ്റ് വായിച്ച സമയത്ത് എനിക്കിവിടെ ഒരു വെറൈറ്റി പേര് കിട്ടിയാന്ന് തോന്നിയായിരുന്നു.
ഇല്ല, അത് ക്യാരക്ടർ ആക്ച്വലി തീരദേശ മേഖലയിൽ നടക്കുന്ന കഥയായതുകൊണ്ട് അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് ഇങ്ങനത്തെ പേരുകൾ. അങ്ങനത്തെ ഒരു ലാറ്റിൻ കാത്തലിക് കമ്മ്യൂണിറ്റിയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും ഇത്തരം ഇങ്ങനത്തെ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള പേരുകളാണ്. ടെറൻസ് ബ്രൂണോ, ഈ പറയുന്ന ആ, Mariano Roberto, Steffi Graf, Jack Devasi, Brosh, Markandeya Sharma എന്നൊക്കെ പറയുന്ന പേരുകളാണ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് പുറത്തുനിന്ന് വരുന്ന കയറുന്ന ഒരാളാണ് അജേഷ്. അപ്പോൾ അജേഷിന് ആ പേര് സ്യൂട്ടബിൾ ആവില്ല. അജേഷ് ഒരു ഏഹ്, വേറെ സിറ്റിയിൽ, അവിടെ കൊല്ലം ടൗണിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പുള്ളി ഈ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളല്ല. അപ്പോൾ അജേഷിനപ്പോൾ അതുകൊണ്ട് വേറൊരു പേര്, അജേഷിനും കുറച്ച് അങ്ങനത്തെ വ്യത്യസ്തമായ പേരിട്ടിരുന്നെങ്കിൽ പക്ഷേ ആ ഒരു സ്ട്രേഞ്ചറായിട്ട് ഫീൽ ചെയ്യില്ല. അതെ അതെ.
ബേസിലായിട്ട് ബേസിൽ ജോസഫ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. അതായത് ഏഹ് ഒരു ഹ്യൂമർ കഥാപാത്രമായിട്ട് വന്ന് സ്ക്രീനിൽ കുറെ നേരം നിന്നതിന് ശേഷം ഒരു സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകുന്ന, അല്ലെങ്കിൽ ഒരു ഏഹ് ഒരു മെസ്സേജ് തന്നു പോകുന്ന ഒരു ക്യാരക്ടറായിട്ട് മിക്കവാറും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അത് ബ്രേക്ക് ചെയ്യാനായിട്ടൊരു കഥാപാത്രമാണ് പൊന്മാനിലെ കഥാപാത്രമായിട്ട് അങ്ങനെ ഫീൽ ചെയ്തോ?
എനിക്ക് എൻ്റെ ആക്ടിങ് കരിയറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ക്യാരക്ടറാണ് അജേഷ്. ബാക്കി ക്യാരക്ടേഴ്സ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഫ്ലേവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ട് എഴുതപ്പെട്ടിട്ടുള്ള, അത് ഈ ലിറ്ററേച്ചറിൻ്റെ കൂടെ ഗുണമാണ്. ഒരു നോവലിൽ അതിനെക്കുറിച്ച് അത്രയും ആധികാരികമായിട്ട് എഴുതിയിട്ടുണ്ട് ആ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ എല്ലാ ലേയേഴ്സും. പക്ഷേ ആ, സിനിമയിലേക്ക് വരുമ്പോൾ അത്രയും നമുക്കറിയാലോ ആ ക്യാരക്ടറിനെ കുറിച്ച്, ഫുൾ ക്യാരക്ടർ സ്റ്റഡി തന്നെയാണല്ലോ ആ നോവലും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അഭിനയിക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ബാക്കി സിനിമകളിലൊക്കെ ക്യാരക്ടേഴ്സ് വെൽ റിട്ടേൺ ആണ്, എന്നാൽ പോലും ഏറ്റവും അധികം ലെയേർഡായിട്ടും ഡീപ്പ് ഡെപ്തിൽ എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടർ അജേഷിൻ്റേതാണ്. അതുകൊണ്ടും കൂടെയാണ് ആ ക്യാരക്ടർ ആൾക്കാർക്ക് ഇത്രയും എന്താ പറയുക, ബെസ്റ്റ് ബെസ്റ്റായിട്ട് ഏറ്റവും നന്നായിട്ട് ചെയ്ത ക്യാരക്ടറായിട്ട് തോന്നുന്നു, ഏ- ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച സിനിമയായിട്ട് തോന്നുന്നു എന്നൊക്കെ തോന്നാനുള്ള കാരണം ആ ക്യാരക്ടർ അത്രയും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളതും കൂടെ കേട്ടാണ്.
ഇപ്പൊ നമ്മുടെ സജിൻ ചേ- ഒരു ഈ സജിൻ ചേട്ടനെ കാണുമ്പോൾ, നമ്മൾ സ്ക്രീനിൽ കാണുമ്പം ഏകദേശം ഒരു വില്ലനായിട്ട് തന്നെ നമുക്ക് തോന്നും.
എവിടെയെങ്കിലും
അങ്ങനെയാണ് സ്ക്രീനിൽ കാണുന്നത്. അപ്പം ആ, അങ്ങനെ വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു ആക്ഷൻ ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു മസിൽ പവർ കാണിക്കുന്ന ഒരു ഹീറോ ആയിട്ടോ ബേസിൽ നമുക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സ്ക്രീൻ സ്പേസ് ഇരുന്നപ്പോൾ? മലർത്തി അടിക്കുന്ന ഒരു വില്ലനെ മലർത്തി അടിക്കുന്ന ഒരു നായകനായിട്ടല്ലല്ലോ തോന്നുന്നത്.
അല്ല, അങ്ങനെ ഒരിക്കലും വർക്കാവില്ല. ഞാൻ മുമ്പ് പറഞ്ഞു, ഞാൻ കെ ജി എഫിൽ മറ്റേ വില്ലൻ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ പോ പടാ എന്ന് പറയും. അപ്പോൾ ആ തിരിച്ചറിവ് നിങ്ങളെക്കാൾ നന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റേ കരാട്ടയും മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ച് ആദ്യത്തെ സീനിൽ തന്നെ അങ്ങനെ മാസമായിട്ടുള്ള റോളാണെങ്കിൽ അങ്ങനെ പഠിച്ച് വന്ന് കാണുന്നവർക്ക് തോന്നണം, ആ ഇവൻ ചിലപ്പോൾ നാലാളെ ഇടിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറും അതിനുള്ള കഴിവ് എനിക്കും കൂടെ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുമായിരിക്കും. പക്ഷെ അല്ലാത്ത സാഹചര്യത്തിൽ ഞാൻ സജിൻ്റെ മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ എന്നത് ഇങ്ങനെ തൂക്കിയെടുത്ത് അങ്ങനെ അങ്ങ് എറിഞ്ഞാൽ മതി, അപ്പോൾ പോടാ എന്ന് പറയും. അപ്പോൾ അത് ഒരിക്കലും പ്രാക്ടിക്കലാവില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ കഥയിൽ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഹീറോയിസം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക, സ്ക്രിപ്റ്റിലൂടെ എങ്ങനെയാണ്, കഥയിലൂടെ എങ്ങനെയാണ്, ക്യാരക്ടറിലൂടെ എങ്ങനെയാണ് അത് സഞ്ചരിക്കുക എന്ന് പറയുന്ന ആ ഒരു ഫോർമാറ്റ് ആയതുകൊണ്ട് തന്നെയാണ് അത് അവസാനം വരെയും. ഇപ്പോൾ ആക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും മറ്റേ ഇടിക്കുക എന്നുള്ള ആക്ഷനൊന്നും അല്ല, അത് സ്ട്രഗിളാണ്. കടിക്കുക, മാന്തുക, അതൊക്കെയാണ് നമ്മുടെ ആക്ഷൻ.
അപ്പൊ ആ ഒരു ടീം എഫേർട്ട് എങ്ങനെയായിരുന്നു അവരുടെ? ഈ കഥ കേൾക്കുമ്പോ ഈ കഥ കേൾക്കുമ്പോ
നിങ്ങൾ ആദ്യം ഒരു തീരുമാനം
അല്ല, ഈ കഥ കേൾക്കുമ്പോ എവിടെയെങ്കിലും ഒരു പോയിന്റിൽ ഇത് എനിക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്ത എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, കമ്മിറ്റ് ചെയ്തു.
അത് കഥ കേട്ടിട്ട്
അല്ല,
യൂസ്വലി അത് കഥ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്നെ കൊണ്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ, എന്നാലേ നമ്മൾ കമ്മിറ്റ് ചെയ്യുള്ളൂ.
ആവേശം കഴിഞ്ഞിട്ട് നേരിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പം അമ്പാൻ എന്നൊരു ക്യാരക്ടർ ശരിക്കും ആൾക്കാരുടെ മനസ്സിനുള്ളിലുള്ളിൽ കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ എത്രത്തോളം വെല്ലുവിളി ഉണ്ടായിരുന്നു? കാരണം ഷെയ്ഡ് വരരുത്, അല്ലെങ്കിൽ ആൾക്കാരെപ്പോഴും ഇത് കണ്ടിട്ട് സിനിമ അമ്പാന്റെ വന്നിട്ടുണ്ടല്ലോ എന്ന് തോന്നരുത്. അപ്പൊ എത്രത്തോളം വെല്ലുവിളിയായിരുന്നു ഈ ഒരു ക്യാരക്ടർ എടുക്കുമ്പോൾ?
എനിക്ക് അതിനേക്കാളും കൂടുതൽ പേടി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ബുക്ക് വായിച്ച ആൾക്കാർക്ക് സിനിമ കാണുമ്പോൾ ഓഫ്, നമ്മൾ വായിച്ചതിൻ്റെ അത്ര അല്ലെങ്കിൽ ഇത് ഇപ്പം കറക്റ്റായില്ല, അങ്ങനെയൊക്കെ ഒരു വരുമോ, ഇത് പെർഫോമൻസ് അത് വായിച്ചത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിലാണ് അവർ വായിച്ചേക്കുന്നത്. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ടീമിൻ്റെ പെർസ്പെക്റ്റീവായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആവേശത്തിലൊരു ഹ്യൂമർ കോമിക് ക്യാരക്ടറാണ്, എല്ലാവരും മനസ്സിലത് കയറി. ഞാൻ ആ പടം ഷൂട്ട് കഴിഞ്ഞിട്ടാണ് വന്ന് റിലീസായിട്ടില്ല. അപ്പം നേരെ ഇവിടെ വരുമ്പോൾ ആർക്കും അറിയില്ല ഞാൻ എങ്ങനെ അതിലെന്താ ചെയ്തേക്കുന്നത്, എനിക്ക് മാത്രമേ അറിയുള്ളൂ ആവേശത്തിൽ അത് ചെയ്യാൻ, അമ്പാൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. ഇവിടെ വന്ന് മരിയാനോ ഓൾറെഡി ഞാൻ കഥ പറയുമ്പോൾ തൊട്ട് നമുക്കറിയാതെ എങ്ങനെയാണ്, പിന്നെ നോവൽ വായിച്ചപ്പോഴും അതിന് നല്ലൊരു ക്ലാരിറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫിസിക്കലി കുറച്ച് വണ്ണം വെച്ച് അതിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ തന്നെ നെയ് തുഴയാൻ പഠിക്കാൻ പോയി. ഞാൻ ഷൂട്ട് തുടങ്ങണേക്കൊണ്ട് ഒരു പത്ത് ദിവസം മുന്നേ ലിജോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയി. ഞാൻ രാവിലെ ഇതുപോലെ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും അഷ്ടമുടി കായലിൽ രണ്ട് ചേട്ടന്മാരുണ്ടാവും. വലിയ വള്ളം, പല രീതിയിലുള്ള ചെറിയ വള്ളം വലിയ വള്ളം എല്ലാം തുഴയാൻ പഠിച്ച് പ്രോപ്പറായിട്ട് തുഴഞ്ഞിട്ട് തന്നെയാണ് ഓരോ ഷോട്ടിലും ചെയ്തേക്കുന്നത്. അതുപോലെ ഇങ്ങനെ കെട്ടി വലിക്കുന്ന അങ്ങനെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ പറ്റാവുന്ന, എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ളൊരു മിനിമലായിട്ടുള്ള കൊല്ലം സ്ലാങ് ഒക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നീട് ഇനി അടുത്ത സിനിമകളിലാണെങ്കിൽ അതൊക്കെ പരിഹരിക്കും. ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം. അതായിരുന്നു എൻ്റെ ചെയ്തത്.
അപ്പൊ ആവേശം കഴിയുമ്പോൾ ഫഹദ് എന്ന് പറഞ്ഞൊരു വലിയ ആൾക്കാരുടെ കൂടെയാണ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ബേസിൽ എന്ന് പറഞ്ഞൊരു ജനപ്രിയന്റെ കൂടെയാണ്. എങ്ങനെ
ഉറപ്പായിട്ടും ഞാൻ ആക്ച്വലി ബേസിലിൻ്റെ ഒപ്പം രണ്ടാമത്തെ സിനിമയാണ് ജാനേമനിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്നപ്പോഴേക്കും എനിക്ക് ഞാൻ അജേഷ് പി പി ആയിട്ട് കണ്ടിട്ടുള്ളൂ, ബേസിലായിട്ട് കണ്ടിട്ടില്ല. അവിടെയാണെങ്കിൽ രംഗേനെയാണ് കണ്ടിട്ടുള്ളൂ, ഫഹദിനെ കണ്ടിട്ടില്ല. ആക്ഷൻ പറയുമ്പോൾ അത്രയും വ്യത്യാസമുള്ളൂ. ഇവിടെ അങ്ങനെ തന്നെ ആക്ഷൻ പറയുമ്പോൾ അജേഷ് പി പി, ബേസിലില്ല.
രംഗണ്ണനെ കൂടെ ഇനിയും കാണാൻ പറ്റുമോ?
എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഭയങ്കര ആഗ്രഹമുണ്ട് പുള്ളിയോടൊപ്പം ചെയ്യാൻ.
അടുത്തത് ഇനി ടിനു പാപ്പച്ചന്റെ കൂടെ പോലീസ് റോളിലാണ് വരാനുള്ളത്.
അതെ,
അതിന് പെപ്പയും നിവിൻ പോളിയും ഒരുമിക്കുന്നു എന്നുള്ള റൂമേഴ്സ് വരുന്നുണ്ട്. എത്രത്തോളം സത്യം ഉണ്ടതില്?
അത് ഒന്നും ഇതിനെപ്പറ്റി പറയാറായിട്ടില്ല. വരുന്ന ആളുകൾ വേണ്ടപ്പെട്ട ആളുകൾ പറയും എന്ന് വിചാരിക്കുന്നു. ടിനിച്ചേട്ടനാണെങ്കിലും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അവരത് കറക്റ്റായിട്ട് പറയും. ഞാനിപ്പോൾ അത് പറഞ്ഞ അതൊരു കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവരെന്തായാലും അറിയിക്കും എന്തായാലും.
ആദ്യമായിട്ടാണ് നിവിൻ പോളിയും പെപ്പും ഒരുമിക്കുന്ന റൂമേഴ്സ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
ആ അതെന്തായാലും അതിൻ്റെയൊക്കെ ഒരു ക്ലാരിറ്റി, ആ സിനിമ ഉണ്ടാവോ ആ സിനിമ ഇതാണോ എന്നുള്ളതൊക്കെ ഉടനെ തന്നെ അറിയാമോ അത്.
അന്നേരം ഒരു
എന്തായാലും.
ബേസിലേട്ടാ, ബേസിലേട്ടാ, ട്രാവൻകൂർ ഷാപ്പിൽ
ജിജോ, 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 ഒരു സെക്കൻഡ്. ജിജോനോട്
ബേസിൽ എന്തുകൊണ്ടൊരു ഡയലോഗുണ്ട്,
ഇപ്പൊ നിന്റെ മുഖത്തൊരു വെട്ടം വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. ആ ഡയലോഗ് ഇപ്പൊ കേട്ടപ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ പൊന്നില്ലാത്തതാണോ പെൺകുട്ടികൾക്ക് വെട്ടം വെക്കുന്നത് തോന്നിയത്? പൊന്നില്ലാതെയാണോ പെൺകുട്ടികൾക്ക് വെട്ടം വെക്കുന്നതെന്ന് തോന്നിയത്? ഇതിന് എന്താണ്?
ചേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
അല്ല, പൊന്നുള്ള പെൺകുട്ടികൾക്ക് എന്താണ് തോന്നുന്നത് ചോദിച്ചു. ആൺകുട്ടികൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളതാണ്.
പെൺകുട്ടികൾക്ക്
സ്വർണം.
നമ്മളാരും പെൺകുട്ടികളൊന്നും ആരും എനിക്ക് തോന്നുന്നില്ല ഞങ്ങൾ സ്വർണ്ണം ഇട്ട് നടക്കുന്നതാണ് ഞങ്ങളെ കാണാൻ ഭംഗിയെന്ന് ഒരു പെൺകുട്ടിയും പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിക്കത് അറിയില്ല. ഉം. പെൺകുട്ടികൾക്ക് ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഞങ്ങളോട് ചോദിക്കും, അത് അല്ലേ?
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും സ്ത്രീകൾക്ക്?
ഞങ്ങളോടല്ലേ ചോദിക്കേണ്ടത്?
പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണല്ലോ സ്വർണ്ണം ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടം.
അതെ, സിക്സ്റ്റീസിലെയും ഒരു മിനിറ്റ്, സിക്സ്റ്റീസിലെയും സെവൻറ്റീസിലെയും ഒത്തിരി സ്ത്രീകൾ സ്ത്രീധനത്തിന് പേരിൽ ഇപ്പോഴും കല്യാണം കഴിക്കാതെ നിൽക്കുന്നുണ്ട്.
ലിജോമോൾ,
അവർ ഈ സിനിമ കാണുമ്പോൾ അവർക്ക് നൂറ് ശതമാനം പെയിൻ ആയിരിക്കും. കാരണം ലിജോ മോളുടെ ഒരു ക്യാരക്ടർ ഇറങ്ങി പോവാൻ കാണിച്ചൊരു മനസ്സ് അന്ന് അവർക്ക് തോന്നിയില്ല എന്നത്, അന്ന് അങ്ങനെ ഒരു കൾച്ചറേ അല്ല, നമ്മുടെ ഒരു വിഭാഗം അങ്ങനെയല്ല ജനങ്ങൾ ചിന്തിക്കുന്നത്. അവർക്കതൊരു പെയിൻ ആയിരിക്കും. അങ്ങനെയുള്ളൊരു ജനത അവർ ചിലപ്പോൾ തിയേറ്ററിൽ സിനിമ കാണൂലായിരിക്കും, ടെലിവിഷനിലായിരിക്കും കാണാൻ പോകുന്നത്. അവർ ഈ സിനിമ കാണുമ്പോൾ ഒരു പെയിൻ ഉണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്?
പടം കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്.
അവരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാൽ അന്നവർക്ക് അങ്ങനെ ഒരു ധൈര്യം കാണിക്കാൻ പറ്റിയില്ല എന്നുള്ളതല്ലേ. അല്ല, ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോടേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടേത് ഇപ്പം അവരുടെ ലൈഫ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഫ്യൂച്ചർ ജനറേഷൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ തീരുമാനം എടുക്കുക. ഇത് ആദ്യം വ്യക്തികളാണ് തീരുമാനം എടുക്കേണ്ടത് ഇങ്ങനൊരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ. പിന്നെ അത് കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളും പിന്നീട് അത് കുടുംബങ്ങളിലുമാണ് ആ തീരുമാനം ഉണ്ടാവേണ്ടത്. അപ്പോൾ അത് ആലോചിച്ച് ബുദ്ധിപരമായ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഈ ഒരു സിനിമ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത് കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ട് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും മാറ്റം ഉണ്ടാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു മാറ്റവും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനത്തെ സിനിമകളൊക്കെയും ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ സിനിമകൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ നമുക്കറിയാം. ഇപ്പം ഈ സിനിമ കൊണ്ടെന്നല്ല, ചുറ്റും നമ്മൾ ദിവസവും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ഇൻസിഡൻസ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ആളുകൾ അവനവൻ സ്വയം ആലോചിച്ച് അതിലൊരു ബുദ്ധിപരമായ അല്ലെങ്കിൽ അവനവന് ശരിയെന്ന് തോന്നുന്ന ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതേ പറയാനുള്ളൂ എല്ലാവരോടും.
Sajin, Sajin,
അവർ അവര് അവരെ അവരെ ജീവിതത്തിൽ ആ സ്ത്രീകളോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ആ സ്ത്രീകൾ ആ സിസ്റ്റത്തിന്റെ ഭാഗമായിരുന്നു.
അതെ, ഇനിയുള്ളവരെങ്കിലും.
അപ്പൊ അവര് അതെ അവര് അവരതുമായിട്ട് സിങ്കായി അവരതുമായിട്ട് അങ്ങ് പോവുകയാണ്. അപ്പൊ അവർക്ക് എന്താണ് അവർക്ക് ചെയ്യാൻ പറ്റാത്തതെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പൊ ഭാവി അവരുടെ മക്കളോ അല്ലെ അവരുടെ ഏതാ കഴിച്ചിട്ടില്ലെന്നാണോ പറഞ്ഞത്?
അവർ കല്യാണം കഴിച്ചിട്ടില്ല, അവർ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ക്വസ്റ്റ്യൻ മാറി പോയി. Sorry, I am the sorry.
Sajin,
Lijomol Lijomol
Sajin, hello Sajin, Sajin, ഈ പൊന്മാൻ ഇറങ്ങിയ സജിൻ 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 പൊന്മാൻ ഇറങ്ങിയ സമയത്ത് എല്ലാവരും തന്നെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കൊടുത്തിരുന്നത്.
Lijomol, അതായത് ഇപ്പോൾ സൊസൈറ്റിയിൽ ഒരുപാട് ക്രൈം അളിയാ, ഒരു മിനിറ്റ്. ഒരുപാട് സിനിമ കഴിഞ്ഞ ഇതാരടാ?
ആ
എല്ലാ തരത്തിലും ഫേസ്ബുക്കിൽ നോക്കിയാലും ഓരോ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഡെപ്ത് അനുസരിച്ച് എഴുത്തുകൾ വരുന്നുണ്ട്, എല്ലാ തരത്തിലും പോസിറ്റീവ് വരുന്നത്. പക്ഷേ ഒരു കാർ നിരൂപകൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ ഭയങ്കരമായിട്ട് നെഗറ്റീവാണ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമാണ് ഞാൻ എൻ്റെ ഈ സോഷ്യൽ മീഡിയയിൽ ആ ഒരു നെഗറ്റീവ് കണ്ടിട്ടുള്ളൂ. ഈ സിനിമാ നിരൂപകർ എന്ന് പറയുന്ന ഈ ഇത്തരം യൂട്യൂബേഴ്സിനോട് എന്താണ് പറയാനുള്ളത്? ഇവർ സിനിമാ നിരൂപണമാണോ ചെയ്യുന്നത്, അതോ അവരുടെ ഏണിങ്സിന് വേണ്ടിയിട്ടാണോ അവർ ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിൽ എന്താണ് ഇതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്കൊന്നും പറയില്ല, അവർക്ക് പടം കണക്റ്റ് ആവാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞത്. ആ, ബാക്കിയുള്ള റിവ്യൂസൊക്കെ അത്യാവശ്യം പോസിറ്റീവാണ്. അത് മൗത്ത് പബ്ലിസിറ്റി, ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ല. സിനിമയാണെങ്കിൽ ആളുകൾ പോയി കാണുന്നുള്ളത് തന്നെയാണ്. ഞാൻ പടം കാണുന്നത് ഇപ്പോൾ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ റിവ്യൂ ഒന്നും കണ്ടിട്ടല്ല. ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് ചോദിക്കും ജെനുവിനായിട്ട്, എടാ പടം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവർ പറയും അളിയാ നല്ല പടമാണ്, അല്ലെങ്കിൽ ഒരു ആവറേജ്, അല്ലെങ്കിൽ കാണാനൊന്നും അളിയാ ഒ ടി ടി കണ്ടാൽ മതി, അപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പോയി കാണും. ഞാൻ അങ്ങനെയാണ് കറക്റ്റായിട്ട് നോക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജെനുവിൻ ഓഡിയൻസും അങ്ങനെയാണ് നോക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ യൂട്യൂബറിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ സിനിമ കണക്ട് ആയിട്ടുണ്ടാവില്ല. അവർ ചിലപ്പോൾ ഒരു മലബാർ ഏരിയ ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തെ സിസ്റ്റം മനസ്സിലാക്കാത്ത ഒരാളായിരിക്കും, ഒരു കൊല്ലത്തിൻ്റെ കൾച്ചർ അറിയാത്ത ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ അവർ ഡൗറി മേടിച്ചിട്ടായിരിക്കും കല്യാണം കഴിച്ചേക്കുന്നത്, അതുകൂടി ചിലപ്പോൾ കൊണ്ടിട്ടുണ്ടാവാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കുന്നു. ചിലപ്പോൾ കണക്റ്റ് ആയിട്ടുണ്ടാവില്ല, അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോൾ എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആര് എങ്ങനെ രീതിയിൽ സിനിമേനെ മോശമായിട്ട് പറഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ കാണും, അത്ര എനിക്ക് പറയാനുള്ളൂ.
ദീപകിന് എന്താ തോന്നുന്നത്? ദീപക് ഇതുപോലെ ഒരു നിരൂപകനെ പറഞ്ഞപ്പോ നിരൂപകൻ തന്നെ ഭയങ്കര ഹേറ്ററിൽ കയറ്റിയായിരുന്നല്ലോ.
എവിടെ
അശ്വിൻ കോക്കിനെതിരെ സംസാരിച്ചപ്പോൾ ഇത്തരമൊരു അറ്റാക്ക്,
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞത് സിനിമ ഇറങ്ങിയത് എല്ലാവർക്കും അവനവൻ ചെയ്ത കാര്യം ഭയങ്കര ക്ലോസ് ടു ഹാർട്ടായിരിക്കും. പുള്ളി ചെയ്ത പുള്ളിയുടെ വീഡിയോ പുള്ളിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവാം. അപ്പം അഭിപ്രായങ്ങൾ പറയുന്നതിന് പ്ര- പ്രശ്നമൊന്നും ഞാൻ അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. ആ, പടം കണ്ടിട്ട് പിന്നെ ഒരുപാട് ഫസ്റ്റ് ഡേ തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കുമ്പം ചില ചെറിയ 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 സിനിമകൾ ചിലപ്പം ആ, രക്ഷപ്പെടാതെ പോകും, അല്ലെങ്കിൽ ആൾക്കാർ കാണാതെ പോകും. ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ സിനിമ കണക്ട് ആവണമെന്നില്ല, കണക്ട് ആവുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അത് തിയേറ്ററിൽ കാണാതെ ഒ ടി ടിയിൽ കണ്ടിട്ട് നല്ല സിനിമയായിരുന്നു എന്ന് പറഞ്ഞതിനേക്കാളും നല്ലത് തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇതുകൊണ്ട് ഗുണമുണ്ട്, ദോഷമുണ്ട്. അത് അവരവരുടെ അഭിപ്രായം പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം
ഒരു സിനിമാ നിരൂപണം എങ്ങനെയായിരിക്കണം എന്നുള്ളൊരു സങ്കല്പം.
അതൊന്നും പ- ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവർക്കും ഒരു- അവരവരുടെ ചാനലുണ്ട്, അവരവർക്കുള്ള അഭിപ്രായം. ഇപ്പൊ നമ്മള് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളടുത്ത സുഹൃത്തിനെ വിളിച്ച് ചോദിക്കും, എങ്ങനെയുണ്ടാ പടം, കാണാൻ കൊള്ളാവോ ഇല്ല എങ്ങനെയുണ്ട്, അത് അവന്റെ ഒരു അഭിപ്രായം കേൾക്കുന്ന പോലെ ഇപ്പൊ ആൾക്കാർ ചിലപ്പം യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിട്ട് സിനിമ കാണുന്ന ആൾക്കാരുണ്ടാവും. അതല്ലാതെ ഞാൻ ഉറപ്പ് ചില ആൾക്കാർ ചിലപ്പം സിനിമ ഡയറക്റ്റ് എന്ത് സിനിമയാണെങ്കിലും കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ട്രെയിലർ അല്ലെങ്കിൽ ടീസർ കണ്ടിട്ട് കാണണം എന്ന് ഉള്ളിൽ ആഗ്രഹിച്ച് ട്രെയിലർ പോലും കാണാതെ സിനിമ കാണുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ അ- അത് അതൊരു ഇതിന്റെ ഭാഗമായിട്ട് അങ്ങ് അങ്ങനെ കൂടെ അങ്ങ് കൊണ്ടുപോകാന്ന് മാത്രമേ ഉള്ളൂ. സിനിമകൾ നന്ന- നല്ല സിനിമകളാണെങ്കിൽ തീർച്ചയായും ആൾക്കാർ കാണും, വിജയിക്കും, ആ, ചർച്ച ചെയ്യപ്പെടും. ഉറപ്പായിട്ടും നമ്മുടെ സിനിമയും അതുപോലെ സംഭവിക്കുന്നുണ്ട്, ഹിറ്റടിക്കുകയും ചെയ്യും.
ദീപക് ബ്രോ, തൊട്ടത് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ബേസിൽ ജോസഫിന്റെ ഈ തിരക്കഥകൾ സെലക്ട് ചെയ്തതിലെ ടിപ്സ് ചോദിക്കാറുണ്ട്.
ഹിറ്റടിക്കട്ടെ.
പിന്നെ എടാ, ഇതൊക്കെ അറിയാതെ സംഭവിക്കുന്നതാ. പിന്നെ ഹിറ്റാക്കാൻ ഞാൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് അടുത്ത രണ്ടു മൂന്ന് പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ. ഇല്ല, അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നതല്ല. കാരണം ഒന്നാമത് ഇപ്പൊ ഈ സിനിമ ഞാൻ ശരിക്കും അങ്ങോട്ട് ചോദിച്ച് അഭിനയിച്ച സിനിമയാണ്. ഈ സിനിമ ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കല്യാണ സമയത്ത് കുറച്ച് സാമ്പത്തിക പ്രശ്നം, അതായത് ഈ മറ്റേ സ്വർണം വാങ്ങിക്കാനും പരിപാടിയൊന്നുമല്ല, കല്യാണ ചെലവിലുള്ള കുറച്ച് ആവശ്യങ്ങൾക്ക് പൈസ ഇല്ല എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സിനിമ ചെയ്യുന്ന ആൾക്കാരെ വിളിച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പം വൈശാഖ് എന്ന് പറഞ്ഞൊരു സൗണ്ടിൽ വർക്ക് ചെയ്യുന്ന സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ അറിയാം, ആ അപ്പോൾ അവനെ വിളിച്ച് ഞാൻ ചോദിച്ചു ഇങ്ങനെ. അപ്പം ജോയിച്ചേട്ടൻ്റെ പടം ഇങ്ങനെ നടക്കുന്നത്, അപ്പോൾ ജോയിച്ചേട്ടനെ വിളിച്ച് സംസാരിച്ച് അങ്ങനെയാണ് ഞാൻ സിനിമയിൽ എത്തിയത്. അതിൻ്റെ സ്ക്രിപ്റ്റ്, അതായത് ഞാൻ നാലഞ്ച് ചെറുപ്പക്കാർ വായിച്ചിട്ടില്ല. നമ്മുടെ ആവശ്യം ചിലപ്പോൾ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടെത്തിക്കും. ഇപ്പം സൂക്ഷ്മദർശിനിയാണെങ്കിലും അതുപോലെ വന്നതാണ്. ഇപ്പം എം സി ജിതിനായിട്ട് ഞാൻ മുന്നേ പരിചയമുള്ളതാണ്. അപ്പം അങ്ങനെ എത്തിച്ചേർന്ന സിനിമകളാണ്. എല്ലാ സിനിമകളും നന്നാവണമെന്നുള്ള സാഹചര്യത്തിനനുസരിച്ച് മാറി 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 വരും. ഇനി പക്ഷെ എല്ലാം ഹിറ്റായിരിക്കും.
ഇനി ഞാനൊന്ന് ചോദിച്ചോട്ടെ? കൊറേ നേരായി കൊറേ ഞാൻ ഞാൻ ഇവിടെ വന്ന് ഇരുന്ന് പക്ഷെ എല്ലാരും ഇടിച്ചു കയറി ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
കുറേ നേരമായി നമ്മൾ ഫസ്റ്റ് ഞാൻ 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 ഞാൻ.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് ലിജോ മാമിനോടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒറ്റ രാത്രി കൊണ്ട് അങ്ങനെ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഇനിയും ഇതുപോലെ മൂവീസ് ഇറങ്ങണം എന്ന് തോന്നുന്നുണ്ടോ? സോഷ്യൽ മെസ്സേജ് തരുന്ന
ഇതിനെക്കുറിച്ച് മാത്രമാണോ?
ഇതിനെക്കുറിച്ച് മാത്രമല്ല, എന്തായാലും.
അങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. പക്ഷെ സിനിമകൾ കൊണ്ട് മാത്രം സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമകൾ മാത്രമല്ല, അതാ ഞാൻ പറഞ്ഞത്, അവനവന് ചിന്തിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനവൻ തന്നെ ഓരോ കാര്യങ്ങളിലും അവനവന് ശരിയെന്ന് തോന്നുന്നു. പക്ഷെ അത് അവനവന് ശരിയെന്ന് തോന്നിയാൽ പോലും ചില കാര്യങ്ങൾ തെറ്റായിരിക്കാം. അവനവൻ എന്താണോ തോന്നുന്നത് ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ എല്ലാവർക്കും. മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് തന്നെ ചിന്തിക്കാനുള്ള കഴിവാണ്. അപ്പോൾ ചിന്തിച്ച് ശരിയെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ ഇപ്പം നമ്മൾ സ്ത്രീധനം പണ്ടൊക്കെ നോർമലൈസ് ചെയ്ത് കണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം അതിലും അതിൽ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഞാൻ ഇത്രയും കാലം ധരിച്ചു വെച്ചിരുന്നതായിരുന്നു ശരിയെന്നുള്ളതിൽ തന്നെ അങ്ങനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാതെ അൺലേൺ ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ആളുകൾ തിരുത്താനും ശരികളെ തിരഞ്ഞെടുക്കാനും അവനവൻ തീരുമാനിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നിന്നല്ല, എല്ലാ കാര്യങ്ങളിലും അങ്ങനെ മാറ്റം ഉണ്ടാവുള്ളൂ. അതിന് സിനിമകൾ മാത്രം ഒരു മാധ്യമമാക്കി എടുക്കുക എന്നുള്ളതൊന്നുമല്ല. ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും അവനവൻ തന്നെയാണ് അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്, മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്.
ബേസിൽ, ആ, ഒരു ഒറ്റ ഇവിടെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെ അധികം ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം വന്നൊരു ചർച്ചയിൽ ഒന്നാണ്. അതായത് ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, ആസിഫിക്ക അവരൊക്കെ ചെയ്ത പോലെ കണ്ണുകൊണ്ട് അഭിനയിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ഷോട്ടിൽ തന്നെ ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ബേസിൽ ഇപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തി, ആ ഒരു ഗ്രാഫിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നോ?
എന്നോടാണോ ചോദിക്കുന്നത്?
അത്
അത് മറ്റുള്ളവർ പറയണ്ടല്ലോ.
അത് ആൾക്കാർ പറയേണ്ട കാര്യമാണല്ലോ. എന്നെ കൊണ്ട് ശ്രമിക്കുന്നതൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യാൻ തന്നെയാണല്ലോ ശ്രമിക്കുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു മുമ്പ് എഴുതിയിരിക്കുന്നതിനേക്കാളും നന്നായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളൊരു ക്യാരക്ടറാണ് അജേഷിൻ്റെ ക്യാരക്ടർ. അത് ബുക്ക് വായിക്കുന്നവർക്ക് പോലും ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ അജേഷ് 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 എന്നാണ് ബുക്ക് വായിച്ചവർക്ക് പോലും ടേക്ക് അവേ, ആദ്യത്തെ ടേക്ക് അവേ എന്ന് പറയുന്നത്. അപ്പം അത് സിനിമയിലേക്ക് വന്നപ്പോൾ അങ്ങനെ തന്നെയാണ് അത് സംഭവിച്ചത്. അപ്പം അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഞാൻ അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ബുക്ക് വായിച്ചപ്പോൾ കിട്ടിയൊരു ഹൈ സിനിമ ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് സ്ക്രീനിൽ വന്നപ്പോഴും അത് കിട്ടി എന്നുള്ളതാണ്. അത്രയും എക്സൈറ്റഡ് ആയിട്ടാണ് സിനിമേനെ ആ ക്യാരക്ടറിനെ നോക്കിക്കണ്ടത്. അപ്പം അതിനുവേണ്ടി പറ്റുന്ന പോലെയൊക്കെയുള്ള എഫേർട്ട് ആക്ടർ എന്നുള്ള രീതിയിലും ഫിസിക്കലിയും ഒക്കെ ഇട്ടിട്ടുണ്ട്.
നോർമലി എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ റിയാക്ട് ചെയ്യുന്ന രീതി വളരെ ഡിഫറെന്റ് ആയിരിക്കും. ബേസിൽ എന്ന ഒരാള് ഏത് കാര്യവും തമാശയായിട്ട്, ഇപ്പൊ ഈ ലൂസിഫറിന്റെ എമ്പുരാന്റെ സമയത്ത് ഉണ്ടായ എ I create ചെയ്ത സാധനം ഉണ്ടായിരുന്നു, അതുപോലും തമാശയായിട്ടിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരു ഒരാൾ എടുക്കുന്ന ഒരു കമന്റ് ആയാലും എല്ലാം നോക്കി നോക്കി കണ്ട് ചെയ്തിട്ട് എന്നാൽ ഫണ്ണായിട്ട് എടുക്കുന്ന വളരെ കുറച്ച് പേര്, അതിൽ വിരളമായിട്ട് ഒരാളാണ് ബേസിൽ. എല്ലാ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ നോക്കി കാണുന്ന ഒരാളാണോ?
ആ നമ്മളിവിടെ ഇവിടെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ചുറ്റും നടക്കുന്നതൊക്കെ അറിയാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും തമ്മിൽ റീലുകൾ അയക്കാറുണ്ട്, ഈ പറയുന്ന എല്ലാവരും എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഫോട്ടോ ടൊവിനോ അവിടെ ഇട്ടപ്പോൾ അങ്ങനെ ഒരു കമൻ്റ് ഇടാൻ അത് കണ്ടപ്പോൾ എനിക്കതായിട്ട് തോന്നി, മുട്ടകളായിട്ട് തോന്നി. അപ്പോൾ അത് മുട്ട പപ്സിലെ മുട്ട എന്ന് കമൻറ്റ് ഇട്ടെന്നേ ഉള്ളൂ. അത് പക്ഷേ എ ഐ ആയിട്ട് വരുമെന്നും എല്ലാവരും ഞങ്ങൾ ഞങ്ങൾ രണ്ടും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ കൂടി ഇരുന്ന് മുട്ട പപ്സ് കഴിക്കണ വീഡിയോ ഒക്കെ ആയിട്ട് വരുമെന്നൊന്നും അത്രയും ടെക്നോളജി വളർന്ന കാര്യം ഞങ്ങൾ ഇമാജിൻ ചെയ്തില്ല. ഇനി കുറച്ചുകൂടെ സൂക്ഷിച്ച് വേണം അത്തരം കമൻറ്റുകൾ ഇടാൻ.